അതുകൊണ്ടരിശം തീരാഞ്ഞവനാ ചാനലുകാരുടെ മണ്ടേൽ കയറി. പ്രതീക്ഷിച്ച കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിസ്ഥാനമോ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിസ്ഥാനമോ കിട്ടാത്തതിൻ്റെ കലിപ്പ് മുഴുവൻ സുരേഷ് ഗോപി തീർത്തത് അദ്ദേഹത്തിൻ്റെ പ്രതികരണം തേടിച്ചെന്ന ചാനലുകാരോടാണ്. കേരളത്തിൽ അക്കൗണ്ട് തുറന്നാൽ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ഉറപ്പ് എന്ന് പറഞ്ഞാണല്ലോ സംഘികൾ കേരളത്തിലാകെ പ്രചരണം നടത്തിയത്. ഇപ്പോൾ സുരേഷ് ഗോപി സിനിമയുടെ ഷൂട്ടിങ്ങൊക്കെ ഉള്ളതുകൊണ്ട് മന്ത്രിസ്ഥാനം തൽക്കാലം ഏറ്റെടുക്കില്ല എന്നുള്ള ഒരു നിലപാടൊക്കെ സ്വീകരിച്ചിരുന്നെങ്കിലും അദ്ദേഹത്തെ സഹമന്ത്രിയാക്കാനാണ് മോദി തീരുമാനിച്ചത്. സത്യപ്രതിജ്ഞ ചെയ്യിപ്പിച്ചത് 51ാമത്. ഇപ്പൊ കേരളത്തിൽ അക്കൗണ്ട് തുറന്നതൊന്നും മോദിയെയോ BJPയെയോ സംബന്ധിച്ച് ഒരു വലിയ സംഭവമൊന്നുമല്ല എന്നുള്ളതാണ് സുരേഷ് ഗോപിക്ക് ഒരു സ്വതന്ത്ര ചുമതല പോലും കൊടുക്കാതിരുന്നതിന് പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് ഈ നാട് തിരിച്ചറിയുമ്പോൾ സുരേഷ് ഗോപിക്ക് അതിൽ മോദിയോട് തോന്നുന്ന നീരസം ചാനലുകാരോട് തീർത്തിട്ടെന്ത് കാര്യം?
8 വകുപ്പുകളിലെങ്കിലും ഇടപെടാൻ കഴിയുന്ന അത് വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ.
എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷെ ഒരു സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്.
ആ,
അപ്പൊ എങ്ങനെയാണ് നമ്മൾ?
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. എന്താ പോലും, എന്താ പോലും എന്ന് നിങ്ങൾ എങ്ങനെയാ പറയുന്നത്? Media One, Media One,
അല്ല, അങ്ങ്
yes.
very good.
Cabinet പദവിയിലേക്ക്
കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം, ഒന്നുകൂടി ഉറപ്പിച്ചു.
ആ, എന്താ what is wrong?
Thank you, thank you.
ഇനി എങ്ങനെയാ?
എന്താ what is wrong?
What is wrong?
ആ,
എന്തോന്ന് പോലും?
ഏത് പോലും ഞാൻ ചോദിച്ചേ?
ആ, നിങ്ങൾ എന്താ ചോദിച്ചേ?
എന്താ ചോദിച്ചത്?
ആ,
ഞാൻ ചോദിച്ചത് പിന്നെ 8 വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയണമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു.
അതല്ല, സഹമന്ത്രി സ്ഥാനം.
പിന്നെന്താ? ആ, സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചത് എന്നാണ് പറഞ്ഞത്.
ആ, എന്താ എന്താ? ആ, അത് അതിനെന്താ കുഴപ്പം?
അപ്പൊ 8 വകുപ്പിൽ ഇടപെടാൻ കഴിയുമോ എന്നാണ് എന്റെ ചോദ്യം.
സാർ, MP-ക്ക് എല്ലാ വകുപ്പിലും ഇടപെടാൻ കഴിയില്ലേ?
MP-ക്ക് പറ്റും.
ആ, നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം ഒന്ന് റീപ്ലൈ ചെയ്ത് കണ്ടോളൂ.
മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടർ സുരേഷ് ഗോപിയോട് ചോദിച്ചത് വളരെ മാന്യമായ ചോദ്യമാണ്. നേരത്തെ പറഞ്ഞത് 8 മന്ത്രിമാരെ എൻ്റെ ചൊൽപ്പടിക്ക് വിട്ടുതരണം, അത് മാത്രമാണ് മോദിയോടുള്ള അഭ്യർത്ഥന എന്നാണ്. ഒരു സഹമന്ത്രിയായാൽ എങ്ങനെ 8 മന്ത്രിമാരെ ചൊൽപ്പടിക്ക് കിട്ടും എന്നുള്ള ഒരു ലളിതമായ ചോദ്യം ആ മാധ്യമപ്രവർത്തകൻ ചോദിച്ചു. ഉടനെ അയാളുടെ മൈക്കിലേക്ക് നോക്കി, ഓ മീഡിയ വണ്ണാണല്ലേ, നിങ്ങൾക്ക് ഭരണഘടനയോട് തെല്ലും വിശ്വാസമില്ലല്ലോ, അതൊക്കെ നേരത്തെ അറിയാം, ഇപ്പോൾ ഉറപ്പായി എന്ന്. ഇവിടെ ഭരണഘടനാ പദവിയും മീഡിയ വണ്ണിന്റെ നിലപാടും തമ്മിൽ എന്ത് ബന്ധം? 8 മന്ത്രിമാരെ ചൊൽപ്പടിക്ക് കിട്ടണമെന്ന് പറഞ്ഞയാൾ ഒരു ക്യാബിനറ്റ് പദവി പോലും ഇല്ലാതെ, ഒരു സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി പോലും ആകാതെ ഒരു സാധാരണ സഹമന്ത്രി എന്നുള്ള നിലയിൽ നിൽക്കുമ്പോൾ സുരേഷ് ഗോപി തെരഞ്ഞെടുക്കപ്പെട്ടില്ലെങ്കിലും കേരളത്തിന് ഒരുപക്ഷെ ഈ 2 സഹമന്ത്രി സ്ഥാനം കിട്ടിയേനെ. സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്താണ് വന്നിരുന്നതെങ്കിൽ സുരേഷ് ഗോപിയെ ഒരു മന്ത്രിയാക്കിയേനെ. ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ നിൽക്കാതെ ജയിക്കാതെ ഒരു തെരഞ്ഞെടുപ്പിന്റെ ടെൻഷനും അനുഭവിക്കാതെ ജോർജ് കുര്യൻ മന്ത്രിയായില്ലേ? നേരത്തെ വി മുരളീധരൻ മന്ത്രിയായില്ലേ? അൽഫോൺസ് കണ്ണന്താനം മന്ത്രിയായില്ലേ? ഒ രാജഗോപാൽ മന്ത്രിയായില്ലേ? അപ്പൊ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കേന്ദ്ര സഹമന്ത്രിമാർ എന്നുള്ള സീനൊക്കെ BJPയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ കഴിഞ്ഞതാണ്. ഇവിടെ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനമോ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനമോ കിട്ടുമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു പ്രധാന വിഷയം. നരേന്ദ്രമോദിയുടെ സ്വന്തം ആളാണ് സുരേഷ് ഗോപി എന്നൊക്കെയാണല്ലോ പറഞ്ഞിരുന്നത്. എന്നിട്ട് സുരേഷ് ഗോപിക്ക് ഒരു ക്യാബിനറ്റ് പദവി നൽകി കേരളത്തിന് കൃത്യമായ ഒരു സന്ദേശം കൈമാറാൻ നരേന്ദ്രമോദി തയ്യാറായില്ല എന്നുള്ള ഇടത്താണ് സുരേഷ് ഗോപിയുടെ ഈ കലിപ്പിന് പ്രാമുഖ്യമുണ്ടാകുന്നത്. യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി പറയുന്നത് പോലെ എനിക്ക് മന്ത്രിസ്ഥാനമേ വേണ്ട എന്നുള്ള നിലപാടായിരുന്നു, സിനിമയിൽ അഭിനയിക്കണമെന്നുള്ളത് കൊണ്ട്. ശരി, അങ്ങനെ ആയിരുന്നെങ്കിൽ ഓക്കെ, സുരേഷ് ഗോപിക്ക് പറഞ്ഞു നിൽക്കാമായിരുന്നു. പക്ഷേ ഇവിടെ ഒരു സഹമന്ത്രി സ്ഥാനമായാലും സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനമായാലും ക്യാബിനറ്റ് മന്ത്രിസ്ഥാനമായാലും മന്ത്രിപ്പണി കിട്ടിയാൽ പിന്നെ സിനിമയിൽ അഭിനയിപ്പ് നടക്കില്ല. അപ്പോൾ പിന്നെ സുരേഷ് ഗോപിക്ക് എന്തുകൊണ്ട് ക്യാബിനറ്റ് പദവി കൊടുത്തുകൂടായിരുന്നു? സുരേഷ് ഗോപിക്ക് എന്തുകൊണ്ട് ഒരു സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനം കൊടുത്തുകൂടായിരുന്നു? ഇതിപ്പോ ജോർജ് കുര്യനെയും സുരേഷ് ഗോപിയെയും ഒരേ ത്രാസിലല്ലേ തൂക്കിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി കേരളത്തിലെ വീരശൂര പരാക്രമി ഞാനാണ് എന്ന് സ്വയം പൊങ്ങി നടക്കാമെന്ന് കരുതിയ സുരേഷ് ഗോപിക്ക് അതൊരു വലിയ പ്രഹരമാണ്. അപ്പോൾ പിന്നെ സ്വാഭാവികമായി ചോദ്യങ്ങൾ ചോദിക്കുന്നവരോട് സുരേഷ് ഗോപി ഇങ്ങനെ പ്രതികരിക്കൂ. തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും ഒക്കെ കാര്യം ഞാനാണ് ഇനി നോക്കാൻ പോകുന്നത് എന്നൊക്കെ വീരവാദം അടിച്ചു നടന്നയാളിന് തമിഴ്നാട്ടിലും ഇതുപോലെ സുരേഷ് ഗോപിയേക്കാൾ സീനിയറായിട്ടുള്ള ഒരാളെ മന്ത്രിയാക്കിയിട്ടുണ്ട്, മുരുകനെ. അദ്ദേഹം കഴിഞ്ഞ മന്ത്രിസഭയിലും മന്ത്രിയായിരുന്നു. അപ്പോൾ അങ്ങോട്ടൊന്നും കയറി കളിക്കാൻ പറ്റില്ല, അണ്ണാമലയും മുരുകനും കൂടി ചിറുക്കിട്ട് കുത്തി കൊടുക്കും. കേരളത്തിലും കളി വലുതായി നടക്കില്ല, അവിടെ ജോർജ് കുര്യനുമുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത ജോർജ് കുര്യനും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പോരാടി വിജയിച്ച സുരേഷ് ഗോപിക്കും ഒരേ സഹമന്ത്രി സ്ഥാനം നൽകുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് കൊണ്ട് എന്ത് കാര്യമെന്നുള്ള ചോദ്യമില്ലേ? ഇപ്പൊ ഇവിടുത്തെ സംഘികളും ഇനി ആഘോഷിച്ചിട്ട് എന്തു കാര്യം? തെരഞ്ഞെടുപ്പിൽ ജയിക്കണ്ട, BJP ഭരിക്കുമ്പോൾ കേരളത്തിൽ നിന്ന് മന്ത്രിയാകാൻ എന്നുള്ള ഒരു മെസ്സേജ് കൃത്യമായി അവിടെ വരികയാണ്. സുരേഷ് ഗോപിക്ക് ഈ സഹമന്ത്രി സ്ഥാനത്തിൽ നിന്ന് ഒരല്പമെങ്കിലും മേലിൽ നിൽക്കുന്ന പദവി നൽകിയിരുന്നുവെങ്കിൽ കേരളത്തിനത് അംഗീകരിക്കാമായിരുന്നു. ഇത് ഒരുമാതിരി ആളെ പറ്റിക്കുന്ന പരിപാടിയായിപ്പോയി. അതിൻ്റെ കലിപ്പാണ് സുരേഷ് ഗോപി വന്നതെന്ന് ഈ മാധ്യമ പ്രവർത്തകരോട് തീർത്തത്. നോക്കൂ, സുരേഷ് ഗോപി പറയുന്നുണ്ട് നിങ്ങൾ പോലും എന്ന് ചോദിച്ചില്ലേ എന്ന്. എവിടെയാണ് പോലും എന്ന് ചോദിച്ചത്? സഹമന്ത്രി സ്ഥാനമല്ലേ കിട്ടിയുള്ളൂ എന്നാണ് ആ മാധ്യമ പ്രവർത്തകൻ ചോദിച്ചത്. അതിന് സുരേഷ് ഗോപിക്ക് ആ നിലയിൽ തന്നെ ഉത്തരം നൽകാമായിരുന്നു. പക്ഷേ അതിന് പകരം നിങ്ങൾ ഭരണഘടനയെ ലംഘിക്കുന്നവരാണ്, ആ ചോദ്യങ്ങൾ അങ്ങോട്ട് രസിക്കുന്നില്ല, ഇങ്ങനെ പുകഴ്ത്തുന്ന ചോദ്യങ്ങൾ മാത്രം ചോദിച്ചുകൊള്ളൂ എന്നുള്ള മനോഭാവത്തിലാണ്. യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിയെയും കേരള BJPയെയും നരേന്ദ്രമോദി നന്നായി തേക്കുകയാണ് ചെയ്തത്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. രണ്ട് മന്ത്രിസ്ഥാനം കിട്ടി എന്നുള്ള അഹങ്കാരമൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല.
രണ്ട് മന്ത്രിസ്ഥാനം എന്നുള്ളത് ഒരേ സമയം വി മുരളീധരനും അൽഫോൺസ് കണ്ണന്താനവും മന്ത്രിമാരായിരുന്നപ്പോൾ കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇനി ന്യൂനപക്ഷത്തിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അതും നേരത്തെ അൽഫോൺസ് കണ്ണന്താനത്തിലൂടെ bjp നേതൃത്വം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു അത്ഭുതവും ഇപ്പോൾ സംഭവിച്ചിട്ടില്ല. ഒരു സീറ്റ് കേരളത്തിന് തൃശ്ശൂറുകാർക്ക് ഒരു അബദ്ധം പറ്റി BJPക്ക് നൽകി എന്നുള്ളത് മാത്രമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്ന നേരത്തേതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യം. അവരും പ്രതീക്ഷിച്ചത് ഒരു ക്യാബിനറ്റ് മന്ത്രിയെ ഞങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. മോദിയുടെ ഭയങ്കര ആളാണ് സുരേഷ് ഗോപിയുടെ മോളുടെ കല്യാണത്തിന് വരെ മോദി വന്നില്ലേ? അവരങ്ങനെയൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയി. പക്ഷേ അതൊക്കെ തെറ്റിദ്ധാരണകൾ മാത്രമായിരുന്നുവെന്നും മോദിക്ക് ബാക്കിയുള്ളവരോട് ഉള്ളതുപോലെയുള്ള ഒരു സമീപനം മാത്രമേ സുരേഷ് ഗോപിയോടും ഉള്ളൂ എന്നുള്ളതും തെളിയിക്കപ്പെടുകയാണിവിടെ. അധികാരത്തിൻ്റെ കാര്യം വരുമ്പോൾ മോദിക്ക് ഈ പറയുന്നത് പോലെ സുരേഷ് ഗോപി ഏറെ പ്രിയപ്പെട്ടവരാവുകയും വേറൊരാൾ അത്ര അപ്രിയനാവുകയും ഒന്നും ചെയ്യുന്ന ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ് ഇത് ബോധ്യപ്പെടുന്നത്. അവർക്ക് അവരുടെ നിലനിൽപ്പാണ് പ്രശ്നം. ഇവിടെ ഈ നക്കാപ്പിച്ചയൊക്കെ കൊടുത്താലും മതി എന്നുള്ളതാണ്. ഒരു ക്യാബിനറ്റ് മന്ത്രിയൊക്കെ ആയാൽ സുരേഷ് ഗോപിയെ എങ്ങനെ സഹിക്കുമെന്നുള്ള ചിന്ത കേരളത്തിലെ bjp നേതൃത്വത്തിനുമുണ്ടായി കാണണം. അതുകൊണ്ട് അവരും പറഞ്ഞിട്ടുണ്ടാകും ക്യാബിനറ്റ് മന്ത്രിസ്ഥാനമൊന്നും കൊടുത്തു കളയരുതേ മോദിജി എന്ന്. എന്തായാലും സുരേഷ് ഗോപി ഈ ഏറ്റ അടിക്ക് ഈ 8 മന്ത്രിമാരെ ചൊൽപ്പടിക്ക് കിട്ടണം എന്നൊക്കെ പറഞ്ഞ് നടന്ന കാര്യത്തിന് അങ്ങനെ എല്ലാ MP മാരും ഞങ്ങൾക്ക് ഒരു 5 മന്ത്രിമാരെ ചൊൽപ്പടിക്ക് തരൂ എന്ന് പറയാൻ തുടങ്ങിയാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഇപ്പൊ തമിഴ്നാട്ടിൽ നേരത്തെ 2ഓ 3ഓ മന്ത്രിമാരുണ്ടായിരുന്നു. അവരൊക്കെ ഈ പറയുന്നത് പോലെ എനിക്ക് എല്ലാ കേന്ദ്രമന്ത്രിമാരെയും ചൊൽപ്പടിക്ക് കിട്ടണം, എന്നാലേ ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നെങ്കിലുള്ള അവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഒരു ദയനീയ സാഹചര്യം സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായി. ഒന്നുകിൽ മന്ത്രി ആയില്ല എന്ന് പറഞ്ഞാൽ പറഞ്ഞു നിൽക്കാമായിരുന്നു. ഇത് ഈ നക്കാപ്പിച്ച സഹമന്ത്രി സ്ഥാനം കിട്ടിയിട്ട് ഞാനാണ് കേമനെന്ന് പറഞ്ഞ് നടക്കാൻ സാധിക്കില്ല എന്നുള്ള ആ പരമാർത്ഥത്തിൽ നിന്നാണ് സുരേഷ് ഗോപിയുടെ ഈ കലിപ്പൊക്കെ ഉണ്ടാകുന്നത്.